നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി ശ്രീനാരായണീയ ഭക്തർ നടത്തിയ elaneer theerthadanam ഭക്തിനിർഭരമായ കാഴ്ചയായി. തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നുമാണ് നൂറുകണക്കിന് ആളുകൾ ഇളനീർ താലങ്ങളുമായി നാഗമ്പടത്തപ്പന്റെ മണ്ണിലേക്ക് തിരിച്ചത്. വനിതാ സംഘം പ്രസിഡന്റ് ഇന്ദിരാ രാജപ്പൻ ആദ്യ താലം കൈമാറി. വ്രതശുദ്ധിയോടെ തങ്ങളുടെ ആഗ്രഹങ്ങളും സങ്കടങ്ങളും ഇളനീർ കുടങ്ങളിലാക്കി ശ്രീ മഹാദേവന് മുമ്പിൽ സമർപ്പിക്കുന്ന ചടങ്ങാണ് elaneer theerthadanam. കാരാപ്പുഴയിലെ ഗുരുദേവ ഭക്തനായ ആനന്ദൻ തുടങ്ങിവെച്ച elaneer theerthadanam ഇന്ന് 33-ാമത് വർഷം എത്തി. നന്നേ പുലർച്ചെ തന്നെ ഇളനീർ താലങ്ങളുമായി ഭക്തജനങ്ങൾ തിരുനക്കരയിൽ എത്തിയിരുന്നു. രാവിലെ 10 മണിയോടെ തീർത്ഥാടനം ആരംഭിച്ചു. ഇതിനു മുന്നോടിയായി സംഘടിപ്പിച്ച ഇളനീർ തീർത്ഥാടന സമ്മേളനം യൂണിയൻ കൺവീനർ സുരേഷ് പരമേശ്വരൻ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൺവീനർ വി.ശശികുമാർ അധ്യക്ഷനായി. വനിതാ സംഘം പ്രസിഡന്റ് ഇന്ദിരാ രാജപ്പൻ ആദ്യ ഇളനീർ താലം കൈമാറി. ഗുരുദേവന്റെ ഛായാചിത്രം വഹിച്ച ഹംസരഥത്തിന് പിന്നാലെ വരിവരിയായാണ് തീർത്ഥാടകർ അണിനിരന്നത്. തിരുനക്കര ബേക്കർ ജംഗ്ഷൻ നാഗമ്പടം വഴി ഉച്ചയോടെ തീർത്ഥാടനം നാഗമ്പടത്ത് എത്തും. തുടർന്ന് താലസമർപ്പണം നടക്കും.
മഹാദേവ, ഞങ്ങളുടെ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ.
ഞങ്ങളുടെ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. സർവേശ്വര, മഹാദേവ.
സർവേശ്വര,
ഇളനീർ തീർത്ഥാടന മഹാമഹാ ഘോഷയാത്ര കടന്നു വരികയായി. കാലങ്ങൾക്കുമപ്പുറം തിരുവാതുക്കൽ ശ്രീനാരായണ ഗുരുക്ഷേത്ര പുണ്യഭൂമിയിൽ നിന്നും തുടക്കം കുറിച്ച് ഇന്ന് മധ്യ തിരുവിതാംകൂറിലെ ചരിത്ര പ്രസിദ്ധമായി മാറിയ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലെ 112-ാമത് ആട്ടപ്പിറന്നാൾ ആഘോഷത്തിന്റെ ഈ ധന്യതയാർന്ന നിമിഷത്തിൽ തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ദീപമോചനപൂർവം ഏറ്റുവാങ്ങി ആയിരങ്ങൾ പങ്കെടുത്ത.